ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ഒരു aglonema പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ കോംബോയിൽ നമ്മൾ കഴിഞ്ഞ തവണ ഇട്ട പോലെ മുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജ് വരുന്ന പ്ലാന്റ്സാണ് ഇടുന്നത്. മുന്നൂറ്റി അമ്പത് അമ്പതിൽ താഴെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോയിൽ വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പിങ്ക് വാല പിങ്ക് വാലൻറ്റൈൻ അല്ല, നമ്മുടെ എമറാൾഡാണ്, റെഡ് എമറാൾഡാണ് വരുന്നത്. കൊച്ചിൻ എമറാൾഡ് ഇത് കണ്ടോ, കറക്റ്റായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട് പ്ലാന്റ്. ഇതാണ് പ്ലാന്റ് വരുന്നത്. നല്ല ഹൈറ്റൊക്കെ വരുന്ന പ്ലാന്റാണ് കേട്ടോ. കുഞ്ഞു പ്ലാന്റ് അല്ല, ടു ലീഫ് ആണെങ്കിലും നമ്മുടെ ഇത് കണ്ടോ, വലിയ പോട്ടിലാണ് ഞാൻ വെച്ചേക്കണത്. ലീഫ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഏകദേശം ഈ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഇനി അടുത്തൊരു പ്ലാന്റ് ചോദിച്ചാൽ കൊടുക്കാനില്ല കേട്ടോ. ഒറ്റ കോംബോയാണുള്ളത്. ഓരോരുത്തർക്ക് കൊടുക്കാനേ കോംബോ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റാണ് കേട്ടോ. ഇത് മദർ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് കഴിഞ്ഞ തവണ ഒരാൾക്ക് മാറ്റി വെച്ചിട്ട് പിന്നെ എടുക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇരുന്നൊരു പോയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ചെയ്യണ കാര്യം, ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഒരുമിച്ച് മെസ്സേജ് അയക്കുമല്ലോ, ഉണ്ടെന്നല്ല ചോദിക്കണ പ്ലാന്റ്സ് ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൽ ചില ആൾക്കാർ കൺഫേം ആണെന്ന് പറയും. അപ്പോൾ ബാക്കിയുള്ളവരോട് നമ്മൾ പറയും, ചോദിക്കുമ്പോൾ പറയും ആ പ്ലാന്റ് ഇല്ല, കൊടുത്തു തീർന്നു എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇനി മുതൽ കൺഫേം ആണ്, ആദ്യം പൈസ അയക്കുന്ന ആൾക്കാർക്കായിരിക്കും കേട്ടോ കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ പ്ലാന്റ്സിൽ നമുക്ക് ഇരുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയാണ്ട് തന്നെ അറിയാമല്ലോ, പ്ലാന്റ്സ് സെയിൽ ചെയ്യണ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ജയ്പോങ് റെഡാണ്. ജയ്പോങ് റെഡിൻ്റെ കണ്ടോ, ഏകദേശം ഈ സൈസിൽ വരുന്ന പ്ലാന്റാണ്. കളറൊക്കെ നല്ലോണം കയറി വരുന്നുണ്ട് കേട്ടോ. ദേ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കൃത്യമായിട്ട് സൈസ് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും കൂടി വരുന്നത് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജ് തന്നെയാണ്. പിന്നെ അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തത് ദേ ഇത് തന്നെ, ഇത് കണ്ടോ, നമ്മുടെ എമറാൾഡിൻ്റെ വലിയ പ്ലാന്റാണ് വരുന്നത്. മദർ പ്ലാന്റ് സൈസുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. കണ്ടോ, വലിയ ലീവ്സൊക്കെ ആയിട്ട് നല്ല പ്ലാന്റാണ്. ഇത് പ്രൊപ്പഗേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അതിന് ശേഷം വന്നാണ് ഈ പുതിയ ലീഫൊക്കെ. നല്ല പിടിച്ച് കിട്ടിയ പ്ലാന്റാണ് കേട്ടോ. കാരണം ഞാൻ എന്നോട് ആൾക്കാർ ചോദിക്കുമ്പോഴും പറയാറുള്ളത്, പിടിച്ചെന്ന് എനിക്ക് ഉറപ്പാവണമെങ്കിൽ ഒരു ലീഫെങ്കിലും വന്നിട്ട് ഞാൻ കൊടുക്കുള്ളൂ എന്നാണ് ഇപ്പോൾ പറയാറുള്ളത്. അപ്പോൾ ഈ ലീഫ് അതിന് ശേഷം വെച്ചതിന് ശേഷം വന്ന പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റാണ് കേട്ടോ ആദ്യത്തെ പ്ലാന്റ്. അടുത്ത നമ്മളുടെ ഈ ഒരു ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ്. ഇതുണ്ടോ, നല്ലോണം നിറമൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഫുള്ള് റെഡ് കളറായിട്ടുള്ള പ്ലാന്റ്. ഇത് കൃത്യമായിട്ട് സൈസ് കാണിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഫിൻ്റെ എണ്ണോ കളറോ എങ്ങനെ വേണമെങ്കിലും നോക്കിയൊക്കെ ഇതാണ് സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഒരു പിങ്ക് പ്രിൻസസ്സാണ് കേട്ടോ. പക്ഷേ പിങ്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഇതുണ്ടോ, ഇത് ശരിക്കും ഞാൻ നല്ല നല്ല അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചു. വെയിലും കൊള്ളുന്നുണ്ട്, ഷെയ്ഡും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ ആ പിങ്കിൻ്റെ ആ ഭംഗി ശരിക്കും ഞാൻ നടുക്കത്തെ ലീഫിൽ കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറ്റിയ നമുക്ക് സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നല്ല പറ്റിയ ക്ലൈമറ്റിൽ സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ പിങ്ക് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കോംബോയിലെ അടുത്ത കോംബോയിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.